ഭഗവാന്റെ ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം എന്താണെന്നറിയാമോ, ഞാൻ ഇന്നലെ രാത്രിയിലെ ഭഗവാന്റെ ആടി എണ്ണ നേരത്തെ ഒരു ദിവസം വാങ്ങിച്ചു, എന്റെ ഹസ്ബൻഡിന് വേണ്ടി വാങ്ങിച്ചതാണേ. പക്ഷേ ഹസ്ബൻഡ് അത് പുരട്ടിയില്ല. ഹസ്ബൻഡിന് കാലിന് വേദന വാതമൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ ഞാൻ ഇന്നലെ എന്റെ വേരിക്കോസ് വെയിന് ഉണ്ട് എനിക്ക്. അപ്പം ഞാനൊന്ന് ഭഗവാന്റെ ദേഹത്ത് പുരട്ടിയ എണ്ണയാണല്ലോ എന്ന് കരുതി ഞാൻ എന്റെ കാലിലൊക്കെ പുരട്ടി അങ്ങനെയൊക്കെ ഭഗവാന്റെ പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊക്കെ കിടന്നു. രാത്രി കിടന്നു കഴിഞ്ഞ് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി മുഴുവനും ഗുരുവായൂർ അമ്പലവും ആ കൊടിമരച്ചുവടും അവിടുത്തെ അവിടെ വെച്ചിരിക്കുന്ന ഭഗവാന്റെ ഒരു അവിടെ ഫോട്ടോ ഇല്ലേ, ഒരു വിഗ്രഹം ഇല്ലേ, അവിടെ അല്ലേ മാലയൊക്കെ ഇടുന്നത് നമ്മൾ വാങ്ങിക്കുന്നത്, അതും അതെല്ലാം കണ്ടേ. അപ്പം നമ്മൾ ശരിക്കും കൊടിമ അവിടെയൊക്കെ തന്നല്ലേ ഈ ബുക്കൊക്കെ നമ്മൾ വെക്കുന്നത്. പക്ഷെ ഇന്ന് രാവിലെ ആണെങ്കിൽ എനിക്ക് ബുക്കും കിട്ടി കേട്ടോ. അപ്പം എന്റെ മനസ്സിനൊരു വലിയൊരു സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും അതിലാഗ്രഹിച്ചെഴുതാൻ പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ നടക്കുമെന്ന് തന്നെയാണ് എന്റെ മനസ്സിൽ ഇന്ന് തോന്നിയേക്കുന്നത്. ഞാൻ ഭഗവാനോട് അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ നിങ്ങളുടെ ബുക്കും വന്നു കേട്ടോ രാവിലെ. ആ ഫോട്ടോയും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് എന്റെ മനസ്സിന് നല്ലൊരു സമാധാനമുണ്ട്. എന്തായാലും ഭഗവാൻ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എനിക്ക് തരും എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് എഴുതാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ രണ്ട് നാമങ്ങൾ ആ ബുക്കിൽ അങ്ങനെ എഴുതുമല്ലേ എന്ന് അതാ ഞാൻ ചോദിച്ചെനിക്കറിയില്ല, സംശയമേ, ഒന്ന് പറയണേ.